അപരവൽക്കരിക്കപ്പെട്ട ഭൂവിദാനങ്ങൾ എന്ന പേരിൽ ദർബാർ ഹാൾ ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ച കലാപ്രദർശനത്തിലെ വിദേശ ചിത്രകാരുടെ രചനകൾ നശിപ്പിച്ചു. ഫ്രഞ്ച് കലാകാരി ഹനാൻ ബെനാമറിന്റെ സൃഷ്ടികളാണ് ബുധനാഴ്ച രാത്രിയിലെത്തിയ രണ്ടംഗ സംഘം നശിപ്പിച്ചത്.
ഹനാന്റെ രചനകളിൽ അശ്ലീലം ആരോപിച്ച് ഒരു വിഭാഗം കലാകാരന്മാർ രംഗത്തെത്തിയിരുന്നു. ഗോ ഈറ്റ് your dad എന്ന പേരിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള രചനകൾ മലയാളത്തിലെ അസഭ്യവാക്കുകളാണെന്ന് അവർ ആരോപിച്ചു. എന്നാൽ ഫ്രഞ്ച് സാമ്പത്തിക സഹായത്തോടെ നടത്തുന്ന പ്രദർശനമാണിതെന്നും അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഹനാനെ പോലുള്ളൊരു കലാകാരിയുടെ രചന അക്കാദമിക്ക് സെൻസർ ചെയ്യാനാകില്ലെന്നുമായിരുന്നു ലളിതകലാ അക്കാദമിയുടെ നിലപാട്. നോർവേയിലെ തീവ്ര വലത് സമൂഹത്തിൽ നിന്ന് നേരിട്ട അധിക്ഷേപ പ്രസ്താവനകൾ ഉൾപ്പെടുത്തിയ ലിനോ കട്ടുകളുടെ മലയാളം ഗൂഗിൾ പരിഭാഷയാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത്തരം രചനകൾ പ്രദർശിപ്പിക്കുന്നതിന്റെ വെല്ലുവിളികൾ അവർ പലയിടത്തും നേരിട്ടിരുന്നു. അശ്ലീല ഉള്ളടക്കമുണ്ടെന്ന മുന്നറിയിപ്പോടെയാണ് ഇവ പ്രദർശിപ്പിച്ചത്. എതിർപ്പുകൾ ഉണ്ടാകാമെങ്കിലും സൃഷ്ടികൾ നശിപ്പിച്ചത് അപലപനീയമാണെന്ന് അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് പറഞ്ഞു.